Hello friends, good morning.
ഞങ്ങളിന്ന് ponkala Date thiruvananthapuram പോകുന്നതാണ്.
ഇത് 24-ാം തീയതി ശനിയാഴ്ച രാവിലെ പുലർച്ചെ 5:30-ആണ്.
Attukal Pongala ഡേറ്റ്. അപ്പം 5:22-നാണ് ട്രെയിന്. അപ്പം അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുന്നതാണ്.
ഇത് വടകര സ്റ്റേഷനാണ്. ഇവിടുന്ന് ഞങ്ങൾ രാവിലെ തിരുവനന്തപുരത്തേക്ക് ponkala ഇടാൻ വേണ്ടി ആറ്റുകാൽ പൊങ്കാലൊക്കെ പോകുന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ സ്റ്റേഷനിലെത്തിയിട്ടാണുള്ളത്. 5:23-നാണ് ട്രെയിൻ എന്ന് പറഞ്ഞാൽ. പക്ഷേ ട്രെയിൻ കുറച്ച് ലേറ്റാണെന്ന് തോന്നുന്നു. ഞങ്ങളിങ്ങനെ കാത്തിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ട്രെയിൻ ഇങ്ങനെ ഏകദേശം വരാനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ C1-ന് ആ സ്ഥലത്ത് തന്നെ വന്ന് നിന്നതാണ്. അപ്പോൾ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും എൻ്റെ മോളുമാണ് ഇവിടെ നിന്ന് പോകുന്നത്. വടകരയിൽ നിന്ന് ഞങ്ങളാണ്. പിന്നെ കോഴിക്കോട് എത്തിയാൽ കുറച്ച് സിസ്റ്റേഴ്സൊക്കെ കയറാനുണ്ട്. പിന്നെ അമ്മേൻ്റെ അനിയത്തിയും ഭർത്താവൊക്കെ ഉണ്ട്.
ഞങ്ങളിപ്പോൾ ട്രെയിനിലാണുള്ളത്. ട്രെയിനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഞാനും എൻ്റെ മോളുമാണത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ട്രെയിനിലിരിക്കുക. അപ്പോൾ കോഴിക്കോട് എത്താനായി. കോഴിക്കോട് എത്തി. ഇവിടുന്ന് ഞങ്ങൾ സിസ്റ്റേഴ്സൊക്കെ കയറുന്നുണ്ട്. ഞങ്ങളൊരു 8 ആളാണ് ഒട്ടാകെ പോയിട്ടുള്ളത്. ഇതൊക്കെ സിസ്റ്റേഴ്സാണ്. ഇവരൊക്കെ കോഴിക്കോട് നിന്ന് കയറിയതാണ്. ട്രെയിൻ ഇവിടുന്ന് കോഴിക്കോട് നിന്ന് സ്റ്റേഷനിൽ നിന്ന് വിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങളിങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം ഞങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നത് ഞങ്ങൾ സംസാരിച്ചിരിക്കുക. മോളിങ്ങനെ പുറത്തുനിന്ന് വീഡിയോസ് എടുക്കുന്നത്, അങ്ങനെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്, കാഴ്ച ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ രാവിലെ നേരത്തെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവർ കോഴിക്കോട് നിന്ന് കയറുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സമയം ഒരു 8 മണിയൊക്കെ ആയ സമയത്ത് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഉപ്പുമാവും വടയും.
ഇതൊക്കെ സിസ്റ്റേഴ്സാണ്.
ഞങ്ങൾ സിസ്റ്റേഴ്സ് എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി കഴിക്കുന്നതാണ്.
രാവിലെ ട്രെയിൻ വളരെ ഫാസ്റ്റായിട്ടാണ് പോയിട്ടുള്ളത്. 2 മണിക്കാണ് thiruvananthapuram എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ട്രെയിനിങ് പോയിക്കൊണ്ടിരിക്കുക. പുറമേയുള്ള കാഴ്ചകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ട്രെയിനിൻ്റെ ഉള്ളിൽ നോക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ, ഫുൾ അധികം ഞങ്ങളെ കോഴിക്കോടുള്ള ആൾക്കാരൊക്കെ അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സായി. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ആയി. ഒക്കെ ഇങ്ങനെ കുറേ പെണ്ണുങ്ങൾ സെറ്റായിട്ട് ഇങ്ങനെ ponkala വരുന്നതാണ്. ഇതുപോലെ ഞങ്ങളെപ്പോലെ തന്നെ സിസ്റ്റേഴ്സൊക്കെ തന്നെയാണ് കൂടുതലും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ thiruvananthapuram സ്റ്റേഷനിലെത്തി. അപ്പോൾ 2 മണിക്ക് എത്തുന്ന സമയത്ത്
ഇതിന്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമായി പാലക്കാട്.
തിന്നാൻ പാടില്ല എന്നല്ലേ പറയുന്നല്ലേ? കുറുവ തിന്നാൻ പാടില്ല, പോളിഷാണ്, പ്ലാസ്റ്റിക് ആണ്. പക്ഷെ ശരിച്ചു കഴിച്ചോടോ. സാമ്പാർ ഇനി വേണോ? കുറച്ച് ഉപ്പ് വേണം. സ്പെഷ്യൽ. ഞങ്ങളിവിടെ ഭവൻ റെസിഡൻസിയിലാണുള്ളത്. ലോഡ്ജിലെത്തി. ഇനി ഇവിടുന്ന് ഞങ്ങൾ ലഞ്ച് കഴിക്കുന്നതാണ്. എല്ലാവരും ഉണ്ട്. ലഞ്ച് കഴിഞ്ഞിട്ട് റൂമിലേക്ക് പോകും.
അതൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് നടന്നു പോകാം കുടുക്ക വാങ്ങിക്കാൻ. അപ്പം നോക്കുമ്പോൾ സൈഡിൽ ഫുള്ള് അടുപ്പുകളൊക്കെ എല്ലാവരും പിടിച്ചിട്ടുണ്ട്. എല്ലാവരും തണൽ സ്ഥലം നോക്കിയിട്ട് വേഗം തന്നെ പിടിച്ച് വെക്കും. എന്നിട്ട് അവരവരുടെ പേരോ അല്ലെങ്കിൽ ലോഡ്ജ് നമ്പറോ റൂം നമ്പറോ എന്തെങ്കിലും അതിന്മേൽ എഴുതി വെക്കും.
ഞങ്ങൾ റൂമിൽ കുറേ റെസ്റ്റ് എടുത്ത് ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്നിട്ട് ഒരു കുടുക്ക വാങ്ങാൻ പോകുന്നതാ. ഇനി ഇങ്ങനെ നടന്ന് ഒരു കുറേ അങ്ങോട്ടൊക്കെ കുടുക്കണ്ട്, അപ്പം അത് വാങ്ങണം. അത് കഴിഞ്ഞിട്ട് വേണം രാത്രി അമ്പലത്തിൽ പോകാൻ വേണ്ടി. രാത്രി ഒരുപാട് വൈകിയാലേ ഉള്ളൂ അമ്പലത്തിൽ തിരക്കൊഴിയുക. അപ്പൊ ഒരു 10:30 മണിയായിട്ട് അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ ഓരോ കാഴ്ചകൾ അവിടുത്തെ കാണിച്ചു തരാം. ഓണാക്കി
ഇത് കുടുക്ക വാങ്ങാൻ വന്നതാണ്. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഓരോ ഓരോ ആൾക്കാരും ഓരോ വിലയാണ് പറയുന്നത്.
ഇവിടെ നിന്ന് തൊട്ടിട്ട് പൊങ്കാലിന്റെ അടുപ്പ് ഫുൾ പൊങ്കാലേന്റെ അടുപ്പ് ഇട്ടിട്ടുള്ളത് എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ചിലവർ വല്ലാണ്ട് പറ്റിക്കുന്ന വിധത്തിൽ ചെറിയ കുടുക്കൊക്കെ 100 രൂപ പറഞ്ഞു. പിന്നെ നല്ലോണം നോക്കിയിട്ട് ഞങ്ങൾ ഫസ്റ്റ് പോയപ്പോൾ അവിടെ ഒന്നും നല്ലതില്ല.
ഇനിയിപ്പോ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇതിനേക്കാളും കൂടുതലായിരിക്കും.
പിന്നെ ഞങ്ങൾ ഭയങ്കര വില പറയൽ കണ്ടിട്ട് ഞങ്ങൾ കണ്ടത്. പിന്നെ ഞങ്ങളെന്താക്കി,
ഓരോരുത്തരും സ്ഥലം പിടിച്ചു വെച്ചതാ ഇത് ഫുള്ള്. ഇനിയും കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇതിനേക്കാളും തിരക്ക് കൂടും. ഇപ്പം അത്ര സമയമായിട്ടേയുള്ളൂ, 4 മണിയൊക്കെ ആയിട്ടുള്ളൂ. അതാണ് അങ്ങനെ വലിയ തിരക്കില്ല.
അപ്പം അതിൽ വെള്ളം ഒഴിച്ച് നോക്കണം. ഓരോ കുടുക്കും വെള്ളം ഒഴിച്ച് നോക്കിയിട്ട് ചോർച്ചയില്ലാന്ന് ഉറപ്പ് വരുത്തണം. അല്ലാണ്ട് പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അടുപ്പിൽ വെക്കുന്ന സമയത്ത് ചോർന്നായിട്ടുള്ള ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനെല്ലാത്തിനും വെള്ളം ഒഴിച്ച് നോക്കുന്നതായത്. വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം നോക്കിയ ശേഷമേ എല്ലാം എടുക്കാൻ പറ്റുകയുള്ളൂ.
അത് 100 എന്നാ ഇതെടുക്കാലോ.
ഞങ്ങൾ നോക്കിയിട്ട് നോക്കിയതിന്റെ അരി ഇടേണ്ട കുടുക്ക എടുത്തത് ഞങ്ങൾക്ക് അറിയില്ലല്ലോ എത്രയൊക്കെ. അത് നോക്കിയിട്ട് അവർ പറഞ്ഞ അതിന് ഇത്ര വലിയ കുടുക്ക വേണം. നോക്കുമ്പോൾ വലിയ കുടുക്കയായിപ്പോയി വാങ്ങിയത്. ഇത് ശരിക്കും ചെറിയ കുടുക്ക മതി, ഞങ്ങൾക്കറിയാത്തതുകൊണ്ട് വലിയ കുടുക്കയായിപ്പോയി വാങ്ങിയത്. അപ്പം അതും വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് ലോഡ്ജിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ചായ കുടിച്ച് വല്ലാണ്ട് ക്ഷീണം പിടിച്ചു. രാവിലെ തൊട്ടുള്ള യാത്രയല്ലേ. അപ്പം ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ച് റൂമിലേക്ക് പോയി. നല്ല സ്ട്രോങ് നല്ല ചായ ആയിരുന്നു. അതുകൊണ്ടെന്ന് വെച്ചാൽ ക്ഷീണം തന്നെ മാറിപ്പോയി കുടിച്ചിട്ട്.
ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതാണ്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകണം. 10:30 അമ്പലത്തിൽ പോകും. ഇപ്പൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പം പിന്നെ അമ്പലം നട പൂട്ടൂലെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് പോകും. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പോകും. ഭക്ഷണം കഴിക്കാനുള്ള അത്ര. ചപ്പാത്തി കുറുമയും ആണ്. ഇത് ഗോപി മഞ്ചൂരിയൻ.
ഒരൊറ്റ വാഹനം ആ ഭാഗത്തേക്ക് പിന്നെ വിടൂലല്ലോ. കല്ലുകൾ ponkala അടുപ്പ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ സിറ്റിയിലേക്ക് ഒരു അങ്ങനെ വാഹനം ഓടാനേ സമ്മതിക്കൂല. അമ്പലത്തിൻ്റെ പരിസരത്തേക്ക് തീരെ വാഹനം പോകില്ല. പക്ഷെ ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ തിരക്കൊഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഭയങ്കര അവിടെ പോയി അമ്പലത്തിൻ്റെ അവിടെ പോയി ഭയങ്കര തിരക്കായിരുന്നു. ഒരുപാട് കച്ചവടക്കാരുണ്ട്, ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്നത്. പിന്നെ പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് നോക്കാൻ നേരം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോയി. ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന അമ്പലത്തിൽ ക്യൂ കുറവായിരിക്കും, തൊഴാൻ പറ്റുമല്ലോ. പോയവരൊക്കെ പറയും രാവിലെ പോയി തൊഴുന്നവരൊക്കെ വൈകുന്നേരം സന്ധ്യയൊക്കെ ആവുമ്പോൾ മടങ്ങി പോകില്ല. ഇത് രാത്രി കുറേ അമ്പലത്തിൽ വെച്ചാൽ ഭയങ്കര ഒരുപാട് ആൾക്കാർ, ക്യൂ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ മുന്നിൽ ക്യൂവിൽ നിന്ന്. പക്ഷെ ഞങ്ങൾക്ക് തോന്നി അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ 2 മണി 4 മണിയായാലും ഏകദേശം തൊഴുത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം ponkala ഇടണമല്ലോ. പിന്നെ അത് മാത്രമല്ല അവിടുന്ന് ഒരു വാഹനം കിട്ടില്ല. പിന്നെ 3-4 കിലോമീറ്റർ നടന്നിട്ട് വേണം ലോഡ്ജിലേക്ക് പോകാൻ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ കാത്തിരുന്നു. നാരങ്ങ വിളക്ക് കത്തിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു.
ആറ്റുകാൽ അമ്പലത്തിലെത്തി. പൊങ്കാലിടാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ രാവിലെ പൊങ്കാലിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അമ്പലത്തിന്റെ മുറ്റത്തൊക്കെ കിടക്കുന്നതായത്.
ഈ ക്യൂ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഏതോ രാവിലെ എപ്പോഴോ നിൽക്കുന്ന ആൾക്കാരാ പോലെ എത്രയോ നേരം നിൽക്കുന്നതെന്നാണ് പറയുന്നത്. അവരൊക്കെ ഏകദേശം രാവിലെ 4 മണിയാകുമ്പോഴത്തേക്ക് തൊഴുത് കഴിയാൻ പറ്റുന്ന അത്രയും കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പം ഞങ്ങൾ വേഗം തന്നെ നാരങ്ങ വിളക്ക് കത്തിച്ചിട്ട് മടങ്ങി.
ഒരു വഴിപാട് ശക്തിസ്വരൂപിണിയായ അമ്മയുടെ ഇഷ്ടപരിപാടായ ഒരു വഴിപാട് ഒരു വഴിപാട് ഒരു വഴിപാട് 2 വഴിപാട്. സ്വരൂപിണിയാണ്, സർവ ഐശ്വര്യദായിനിയാണ്, ശുഭ്രപ്രസാദിനിയാണ്. അമ്മയുടെ തിരുമുഖങ്ങളെ കുറിപ്പിക്കുന്നത്.